ജയ് ഹിന്ദ്. viramicha sainikan YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. EQUAL MSP സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോർട്ടിൽ നടക്കുന്ന കേസിൽ തുടർവാദം 2 മെയ് 2024-ന് നടക്കും. ഈ കേസിൽ JCOSORൻ്റെ ഭാഗത്തു നിന്നും ഉള്ള വക്കീലിൻ്റെ ചോദ്യങ്ങൾക്ക് ഡിഫൻസ് മിനിസ്ട്രിക്ക് ഒരേ ഒരു മറുപടി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. EQUAL MSPക്ക് വേണ്ടിയുള്ള കേസിൽ നാളെ തുടർവാദം നടക്കാനിരിക്കുകയാണ്. വോയിസ് ഓഫ് exservicemen സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വക്കീലിൻ്റെ ചോദ്യങ്ങളിൽ പ്രതിരോധിക്കാൻ കഴിയാതെ ഡിഫൻസ് മിനിസ്ട്രിയുടെ വക്കീൽ കേസ് നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഡിഫൻസ് മിനിസ്ട്രിയെ വലയ്ക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. 1. മിലിറ്ററി നഴ്സിംഗ് സർവീസ് എന്നത് ഒരു കോമ്പാറ്റൻ്റ് റാങ്ക് ആണോ? അതായത് MNS എന്നത് യുദ്ധഭൂമിയിൽ പോകേണ്ടയാളാണോ അല്ലെങ്കിൽ യോദ്ധാവാണോ? ഇതിന് മറുപടി അല്ല എന്നാണ്. എങ്കിൽ പിന്നെ എന്തിന് JCOSORനേക്കാൾ കൂടുതൽ MSP നൽകുന്നു? 2. MNS basic military training ചെയ്യുന്നുണ്ടോ? അതിനും ഉത്തരം ഇല്ല, ഡ്രിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ. കോമ്പാറ്റൻറ്റും അല്ല മിലിറ്ററി ട്രെയിനിങ്ങും ഇല്ലാത്തവർക്ക് MSP കൂടുതൽ എന്തുകൊണ്ട്? 3. MNSന് നിശ്ചിത കാലയളവിൽ സൈനികരെ പോലെ BPTയും PPTയും നടത്താറുണ്ടോ? അതിനും ഉത്തരം ഇല്ല എന്നാണ്. 4. MNS army ആക്ടിൻ്റെ അണ്ടറിൽ വരുന്നുണ്ടോ? army ആക്ടിലെ സെക്ഷൻ 39ഉം 63ഉം ഒഴിച്ച് മറ്റൊന്നും MNSന് ബാധകമല്ല. 5. MNS field ഹോസ്പിറ്റലുകളിൽ നിയമിക്കപ്പെടാറുണ്ടോ? അതിനുള്ള ഉത്തരം ഇല്ല. 6. navy യുടെ യുദ്ധക്കപ്പലുകളിലോ അന്തർവാഹിനികളിലോ നിയമിക്കപ്പെടാറുണ്ടോ? അതിനും ഉത്തരം ഇല്ല. നഴ്സിംഗ് അസിസ്റ്റൻറ്റും ഡോക്ടറും മാത്രമേ ഇവിടങ്ങളിൽ നിയമിക്കപ്പെടാറുള്ളൂ. 7. MNSന് തോക്കുപോലെയുള്ള ആയുധങ്ങൾ ഓതറൈസ് ആണോ? അതിനുള്ള ഉത്തരവും അല്ല എന്നാണ്. 8. അതുപോലെ തന്നെ JCOSORനും ഓഫീസേഴ്സിനും fixed medical allowance, funeral allowance, DA DR എന്നിവയെല്ലാം ഒന്നാണെങ്കിൽ എന്തുകൊണ്ട് MSPയും ഒന്നായിക്കൂടാ? 9. ലഭിക്കുന്ന മെഡലുകളും എല്ലാവർക്കും ഒന്നു തന്നെയാണ്. 10. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ മിലിറ്ററി സർവീസ് പേ എന്നത് ഒരു റിസ്ക് അലവൻസ് ആണെങ്കിൽ കൂടുതൽ റിസ്ക് ഉള്ളത് സൈനികർക്കാണ്. എങ്കിൽ MSP എന്തുകൊണ്ട് സൈനികർക്ക് MNSനേക്കാൾ കുറവായിരിക്കുന്നത്? ഇതിന് ആർട്ടിക്കിൾ 14-ൻ്റെ ലംഘനമായാണ് നമ്മൾ കാണേണ്ടത്.
ഇതാണ് ഡിഫൻസ് മിനിസ്ട്രിയെ പ്രതിരോധത്തിലാക്കുന്ന ചോദ്യങ്ങൾ. 2 മെയ് 2024-ലെ വാദത്തിൽ ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരാൻ സാധ്യതയില്ലെങ്കിലും ഉടനെ തന്നെ നമുക്ക് അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.